ഈ തെരഞ്ഞെടുപ്പിന് ശേഷം സംഘി I T സെല്ലുകാരുടെ കാര്യമാണ് പരമദയനീയം. മുള്ളുമുരുക്ക് മൂർഖം പാമ്പിന് വരെ അവരുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചു കൊടുത്ത് ഒരു സർക്കാർ രൂപീകരിക്കേണ്ടി വരുന്ന ഗതികേടിലെത്തി നിൽക്കുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും ഇപ്പോഴും വീരശൂര പരാക്രമികളാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ തള്ളിമറിക്കേണ്ടി വരുന്ന അവരുടെ അവസ്ഥ പരിതാപകരം തന്നെയാണ്. ഇപ്പോൾ ഒരു പുതിയ തള്ളുമായി ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങളുടെ ചാണക തന്ത്രജ്ഞൻ മൊട്ടാഭായ് സാക്ഷാൽ അമിത്ഷാ. ഇതാ ഫോണെടുത്തു കറക്കി ഏഴ് സ്വതന്ത്രന്മാരെയും ബി ജെ പിയുടെ പാളയത്തിൽ എത്തിച്ചിരിക്കുന്നു. മൂന്ന് ചെറിയ പാർട്ടികളെയും എത്തിച്ചിരിക്കുന്നു. അങ്ങനെ പത്തു പേരെ മോദി ഈ രാജ്യത്തിൻ്റെ അഭിമാനമാണ് എന്ന നിലപാട് സ്വീകരിക്കുന്ന പത്തു പേരെ ഞങ്ങൾ ഞങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ ഈ മുന്നൂറ്റി മൂന്ന് പേരുടെ പിന്തുണ നരേന്ദ്രമോദിക്ക് ഉറപ്പാക്കിയിരിക്കുന്നു എന്നാണ് പുതിയ പ്രചരണം. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ഒരല്പമെങ്കിലും ഈ സംഘിത്തരം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകൾ, ഇവരൊക്കെ പറയുന്നത് ഇവർ വലിയ ദേശഭക്തരാണ്, ഇവർ വലിയ കൊണാണ്ടർമാരാണ്, ഇവർ വളരെ സ്ട്രെയിറ്റായി ചിന്തിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ഇവർക്ക് ഒരു തെല്ലെങ്കിലും ആത്മാഭിമാനം ബാക്കിയുണ്ടെങ്കിൽ ആ സ്വതന്ത്രന്മാരുടെ പട്ടിക പരിശോധിച്ചിട്ട് ആ ഏഴ് സ്വതന്ത്രന്മാരെയും അമിത്ഷാ അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെ എൻ ഡി എയുടെ ഭാഗമാക്കിയിരിക്കുന്നു എന്ന് പറയാൻ ഉളുപ്പെന്ന് പറഞ്ഞൊരു സാധനം വേണ്ടേ? അതിൽ രണ്ടുപേർ ജയിലിൽ കിടക്കുന്നവരാണ്, രാജ്യദ്രോഹ കുറ്റം ആരോപിച്ച്. പഞ്ചാബിൽ നിന്ന് ജയിച്ച അമൃതപാൽ സിംഗും ബാരാമുള്ളയിൽ നിന്ന് ജയിച്ച എഞ്ചിനീയർ റഷീദും, ഈ രണ്ടുപേരെയും തൂക്കി അകത്തിട്ടത് ഇതേ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ്. ഈ രണ്ടുപേരെയും ജയിലിൽ പോയി കണ്ട് നിങ്ങളുടെ യു എ പി എ ഒക്കെ ഞങ്ങൾ മാറ്റിത്തരാം, നിങ്ങളുടെ രാജ്യദ്രോഹ കുറ്റമൊക്കെ മാറ്റിത്തരാമെന്ന് പറഞ്ഞ അമിത്ഷാ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തു എന്നാണോ സംഘികൾ പറയുന്നത്? ഇതിലും വലിയ അപമാനം നിങ്ങൾക്ക് സ്വയം ഉണ്ടാകാനുണ്ടോ ചങ്ങാതിമാരെ? നിങ്ങളുടെ അമിത്ഷാ രാജ്യദ്രോഹ കുറ്റം ചുമത്തി, ദേശവിരുദ്ധ പ്രവർത്തനം ചുമത്തി അകത്തിട്ടിരിക്കുന്ന ആളുകൾ, അവരെ ജയിലിൽ പോയി കണ്ട് മൊട്ടാഭായിയുടെ ചാണക തന്ത്രം മുഴുവൻ അവരിലേക്ക് ഉരുട്ടി ഇറക്കി കൊടുത്തിട്ട് അവരെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നു എന്നാണോ അവകാശവാദം ഉന്നയിക്കുന്നത്? ഒരു ചെറുതായെങ്കിലും ഉളുപ്പ് വേണ്ടേ? ഈ ബി ജെ പിയുടെ കേരളത്തിലെ ഒരു ചാനലുണ്ടല്ലോ, ആ ചാനൽ പോലും പത്ത് പേരെ അമിത്ഷാ ഇഞ്ഞ് കൊണ്ടുവന്നു എന്ന് വലിയ വാർത്ത അടിച്ചിരിക്കുന്നു. എവിടെ നോക്കിയിട്ടാണ് ഇവരിത് ചെയ്തത്? ഈ രണ്ടുപേരുടെ കാര്യം, ആ ആ ഏഴ് സ്വതന്ത്രരിൽ ആറു പേരും ഒരു കാരണവശാലും ബി ജെ പിയോടൊപ്പം ചേരില്ല. ആറ് പേർ നൂറ് ശതമാനവും ചേരില്ല. ഒരാളുടെ കാര്യത്തിൽ മാത്രമാണ് എന്തെങ്കിലും സംശയമുള്ളത്, അതിനും തൊണ്ണൂറ് ശതമാനവും സാധ്യതയില്ല. അതിലെ രണ്ടുപേർ ജയിലിൽ കിടക്കുന്നവരാണെന്നേ.
ഒരിക്കലും ബി ജെ പിക്ക് അവരുടെ അടിസ്ഥാനപരമായ നിലപാടുകളിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ഇവരുടെ കാര്യത്തിൽ വ്യതിചലനം ഉണ്ടാക്കാൻ സാധിക്കില്ല. അവരുടെ പിന്തുണ വേണ്ട എന്നേ ആത്മാഭിമാനമുള്ള ഏതെങ്കിലും ഒരു സംഘി, മോദിക്കും ഷായ്ക്കുമൊക്കെ ആത്മാഭിമാനം ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, അവരെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഈ സോഷ്യൽ മീഡിയയിലെ സംഘികൾക്കും അതുണ്ടോ ഇല്ലയോ എന്നറിയില്ല, തെല്ലെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവരുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്നേ പറയൂ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് സർക്കാർ രൂപീകരിക്കേണ്ടതില്ല എന്നേ പറയൂ. പക്ഷേ ഇത് സംഘികൾ പ്രചരിപ്പിക്കുന്നത് ഈ ഏഴ് സ്വതന്ത്രന്മാരെയും കൊണ്ടുവന്നതാണ്. ഈ ഏഴ് സ്വതന്ത്രന്മാരെയും നമുക്ക് നോക്കാം. അതിൽ രണ്ടുപേർ അടിയുറച്ച കോൺഗ്രസുകാർ. ബീഹാറിലെ പൂർണിയയിൽ ജയിച്ച പപ്പു യാദവ്. പപ്പു യാദവിന് അവിടെ ആർ ജെ ഡിയുടെ കടുംപിടുത്തം കാരണം സീറ്റ് കൊടുക്കാൻ സാധിച്ചില്ല കോൺഗ്രസിന്. അദ്ദേഹം കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് അവിടെ മത്സരിച്ചത്. അവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ബാക്കിയുള്ള ഇടങ്ങളിലെ congress സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അദ്ദേഹം പ്രചരണത്തിനുണ്ടായിരുന്നു. വാരാണസിയിൽ മോദിക്കെതിരെ അജയ് റായിക്ക് വേണ്ടി അദ്ദേഹം ബൈക്ക് റാലി നയിച്ച് വലിയ പ്രചരണം നടത്തി. ഇനി രണ്ടാമത്തെയാൾ ആ പട്ടികയിലുള്ളത് മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിൽ നിന്ന് ജയിച്ച വിശാൽ പാട്ടീലാണ്. വിശാൽ പാട്ടീൽ പഴയ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ചെറുമകനാണ്. അദ്ദേഹത്തിന് അവിടെ സീറ്റ് കൊടുക്കണമെന്ന് congress ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ശിവസേന ആ സീറ്റിന് വേണ്ടി നിർബന്ധം പിടിച്ചു. ഒടുവിൽ വിശാൽ പട്ടേലിന് സീറ്റ് കൊടുക്കാൻ സാധിച്ചില്ല. അദ്ദേഹം റിബലായാണ് അവിടെ മത്സരിച്ചത്. മഹാവികാസ് അഘാഡിക്ക് റിബലായാണ് മത്സരിച്ചത്. കോൺഗ്രസിന്റെ സകല സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തി. അവിടെ ശിവസേനയുടെ ഒഫീഷ്യൽ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് അറുപതിനായിരം വോട്ട് മാത്രമാണ് എന്ന് അറിയുമ്പോൾ ആലോചിക്കുക, സാംഗ്ലി ഒരു congress കോട്ടയാണ്. ജയത്തിന് ശേഷം വിശാൽ പാട്ടീൽ വാർത്താ സമ്മേളനം നടത്തിയത് പോലും അവിടുത്തെ പ്രാദേശിക congress നേതാക്കന്മാരോടൊപ്പമാണ്, കോൺഗ്രസിന്റെ ഷാൾ അണിഞ്ഞിട്ടാണ്. ഇപ്പോഴും തൻ്റെ ട്വിറ്റർ പ്രൊഫൈലിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ചിത്രമാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. അങ്ങനെ ഒരാളിനെ ഒരു കാരണവശാലും ഞാൻ ബി ജെ പിയിലേക്ക് പോകില്ല, ബി ജെ പിക്കാർ അവിടെ ഇദ്ദേഹത്തെ വേണമെങ്കിൽ സ്ഥാനാർത്ഥിയാക്കാമെന്നുള്ള നിലയിലൊക്കെ ചർച്ചകൾ നടത്തിയിരുന്നു. അങ്ങനെ ബി ജെ പി എന്ന് പറയുന്നത് എൻ്റെ ഏഴയലത്തേക്ക് പോലും ഞാൻ അടുപ്പിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന ആളാണ് വിശാൽ പാട്ടീൽ. പിന്നെ പഞ്ചാബിൽ നിന്ന് ജയിച്ച രണ്ടുപേരാണ്. കബൂ കദൂർ സാഹിബിൽ നിന്ന് ജയിച്ച അമൃതപാൽ സിംഗ്, അദ്ദേഹത്തിൻ്റെ കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ ആസാമിലെ ദിബ്രുഗഡിലെ ജയിലിലാണ് ദേശദ്രോഹ കുറ്റം ആരോപിച്ച് അദ്ദേഹത്തെ പാർപ്പിച്ചിരിക്കുന്നത്. ആ മനുഷ്യനെ അമിത്ഷാ ചാണക്യ ആ തന്ത്രത്തിലൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തൊരു ഗതികേടാണ് ഈ സംഘികളുടേതെന്ന് എനിക്കത് ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് സങ്കടം തോന്നുകയാണ് ഈ സംഘികളെ ഓർത്ത്. അടുത്തത് പഞ്ചാബിൽ നിന്നുള്ള ഫരീദ് കോട്ടിൽ നിന്നുള്ള സരബ്ജിത് സിംഗ്. അദ്ദേഹം ഇന്ദിരാഗാന്ധി വധക്കേസിൽ പ്രതിയായിരുന്ന ബിയാൻ സിംഗിന്റെ മകനാണ്. ബി ജെ പിയെയും കൂടി തന്നെയാണ് ദയനീയമായി തോൽപ്പിച്ചത്. ബി ജെ പിയുടെ വലിയ ഹൻസ്രാജ് ഹൻസിനെയാണ് അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിട്ടാണ് അവിടെ ഇദ്ദേഹം വിജയിക്കുന്നത്. അദ്ദേഹം എന്തായാലും ഏതെങ്കിലും ഒരു കക്ഷിയോട് ചേരുന്ന നിലപാട് സ്വീകരിക്കുന്നയാളല്ല. അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തവരെ എന്തായാലും ബി ജെ പിക്കോ കോൺഗ്രസിനോ ഒന്നും അങ്ങനെ വാരിപ്പുണരാൻ സാധിക്കുകയുമില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ബി ജെ പിക്ക് അങ്ങനെ ഈ സരബ്ജിത് സിംഗിനെ കൂടെ കൂട്ടാനുള്ള ധൈര്യമുണ്ടാവുകയാണെങ്കിൽ ആ കർഷകരെ മോശമാക്കി ചിത്രീകരിച്ചതിന് നരേന്ദ്രമോദി ആദ്യം മാപ്പ് പറയണം. കാരണം അവരെ ഈ സരബ്ജിത് സിംഗിനെ വിജയിപ്പിച്ച ആളുകളുടെ പേരിട്ടാണല്ലോ നരേന്ദ്രമോദി വിളിച്ചത്. അടുത്തത് ദാമൻ ദിയുവിൽ നിന്നുള്ള ഉമേഷ് പാട്ടീലാണ്. ഈ ഉമേഷ് പാട്ടീൽ അവിടെ മത്സരിച്ചത് മോദിയുടെ സ്വന്തം ആളായ പ്രഫുൽ പട്ടേൽ, നമ്മുടെ ലക്ഷദ്വീപിലൊക്കെ വന്ന് വിഷയമുണ്ടാക്കിയ കക്ഷിയില്ലേ, അങ്ങേരുടെ അവിടുത്തെ ഭരണത്തിനെതിരായ വലിയ വികാരം ഉയർത്തിയിട്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെയാണ് തോൽപ്പിച്ചത്. അപ്പോൾ അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണറായ ബി ജെ പിക്കാരനായ പ്രഫുൽ പട്ടേലിനെതിരെ പോരാടി ബി ജെ പിക്കാരനെ തോൽപ്പിച്ച ഒരാളെ ബി ജെ പി അത്ര പെട്ടെന്ന് തങ്ങളുടെ പാളയത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അയാൾ പോകുമെന്ന് കരുതുക വയ്യ. എങ്കിലും ഒരു പത്ത് ശതമാനം ചാൻസ് ബി ജെ പിയിലേക്ക് പോകാൻ ഈ സ്വതന്ത്രന് നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് നമുക്കൊരാശങ്കയുള്ളത്. അടുത്ത രണ്ടു പേർ, ബാരാമുള്ളയിലെ എഞ്ചിനീയർ റഷീദും ലഡാക്കിലെ മുഹമ്മദ് ഹനീഫയും. ഈ എഞ്ചിനീയർ റഷീദ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ജയിലിലാണ്. അദ്ദേഹത്തിനെതിരെയും കൊടിയ ആരോപണങ്ങൾ, ദേശദ്രോഹമടക്കമുള്ള ആരോപണങ്ങൾ, തീവ്രവാദ കുറ്റം. അദ്ദേഹം എം എൽ എ ആയിരുന്നയാളാണ്. ആ മനുഷ്യനെയും തൂക്കിയെടുത്ത് അകത്തിട്ടു ബി ജെ പിക്കാർ. എന്നിട്ട് അദ്ദേഹത്തിന്റെ പിന്തുണ മൊട്ടാഭായി നേടിയെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിലെ ആഘോഷം. ഉളുപ്പില്ലാത്ത വർഗമെന്ന് പിന്നെയും പിന്നെയും പറയേണ്ടി വരുന്നു. മുഹമ്മദ് ഹനീഫ, അദ്ദേഹം നാഷണൽ കോൺഫറൻസിന്റെ നേതാവാണ്. നമ്മൾ ഈ പപ്പു യാദവിന്റെയും വിശാൽ പാട്ടീലിന്റെയും കാര്യം പറഞ്ഞതുപോലെ congress ലഡാക്കിൽ മത്സരിക്കാൻ തീരുമാനിച്ചത് കൊണ്ട് അവിടുത്തെ നാഷണൽ കോൺഫറൻസിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് ഹനീഫ ഉമർ അബ്ദുള്ളയുടെ ആശീർവാദത്തോടു കൂടിയാണ് അവിടെ സ്വതന്ത്രനായി മത്സരിച്ചത്. ബി ജെ പിക്കെതിരായി ചൈനീസ് കയ്യേറ്റത്തെ നരേന്ദ്രമോദി കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു എന്നുള്ള പ്രചരണവുമായാണ് അദ്ദേഹം വോട്ട് പിടിച്ചത്. അവിടെ സമരം നടത്തുന്ന സർക്കാർ, കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തുന്നവരുടെ മുഴുവൻ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം മത്സരിച്ചത്. നാഷണൽ കോൺഫറൻസിന്റെ സ്വന്തം ആളാണ്. മോദിയോട് അടുത്ത് ചെല്ലുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം നാമധാരി കൂടി ആയതുകൊണ്ട് എന്തായാലും മൊട്ടാഭായിയുടെ തന്ത്രമൊന്നും അവരെ കൊണ്ടുവരാൻ വേണ്ടി നടത്തില്ല. അതിനു വേണ്ടിയിട്ട് ഈ മൊട്ടാഭായി ശ്രമം നടത്തി എന്ന് പറയുന്ന ഈ ബാക്കി ഐറ്റങ്ങളെ കുറിച്ചാണ് നമുക്ക് സഹതപിക്കേണ്ടത്, സത്യം. പിന്നെ മൂന്ന് ചെറിയ പാർട്ടികളെ കുറിച്ചാണ് പറയുന്നത്. ആ പാർട്ടികളും ഇവർ പ്രതീക്ഷ വയ്ക്കുന്ന മൂന്ന് പാർട്ടികളും ബി ജെ പിയോട് എതിരിട്ട് ജയിച്ചവരാണ്. നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള രണ്ട് പാർട്ടികളുണ്ട്. ഒരു കാരണവശാലും ബി ജെ പിയോട് അടുക്കില്ല എന്ന് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളവരാണ്. ഇനിയിപ്പോൾ മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്താൽ അവരിൽ ചിലർ ചിലപ്പോൾ സ്വതന്ത്രമായി മത്സരിച്ച് ജയിച്ചവരായതുകൊണ്ട് അവരിൽ ചിലർ ചിലപ്പോൾ അതിനോടൊപ്പം ചേർന്നേക്കാം. പക്ഷേ എങ്കിൽ പോലും ബി ജെ പിക്ക് ഈ പറയുന്നത് പോലെ ഒരു ചാണകതന്ത്രവും ഏൽക്കാത്തവരാണ് സ്വതന്ത്രരായി ജയിച്ചത് എന്നതാണ് ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിത്രത്തെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത്. മോദിയുടെ ഭാവി അപകടത്തിൽ തന്നെയാണ് എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്.